എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം ഞാനൊരു ഓണ അത്തമിടലും ഓണവിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ ഓണം നല്ല സൂപ്പർ ഓണം. ഞങ്ങളുടെ അത്തം എങ്ങനെയുണ്ട് എല്ലാവരും പറയണം, നല്ലതാണോന്ന്. ഞങ്ങളിത് ഇടുന്നൊരു 3 മണി സമയമായപ്പോഴാണ്. അപ്പോൾ അത്ത ഇട്ട വീഡിയോ ആണ് ഞാൻ ഫസ്റ്റ് ഇട്ടിരിക്കുന്നത്. പിന്നെ അത്ത ഇട്ടതും പിന്നെ കൃഷ്ണനുള്ള മാല കെട്ടലും പൂജാമുറിയുടെ അവിടെ, പൂജാമുറിക്ക് അവിടെ കെട്ടാനാ, പൂജാമുറിയുടെ അവിടെ ഇടാനുള്ള മാലകളും അത്തപ്പൂവിനുള്ള പൂവെല്ലാം ഇറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇട്ടിരിക്കുന്നത് ആ അത്ത വിടുന്ന ആ ഷോട്ടാണ്. അത് കഴിഞ്ഞാണ് അത്തത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ ആ വീഡിയോയിലോട്ട് കടക്കാം. ഞങ്ങൾ തറയോടായത് കൊണ്ട് മണ്ണ് കൊണ്ടുവന്നിട്ട് അത്ത ഇട്ടേക്കും. അപ്പം കഴിഞ്ഞ വർഷം ഞാൻ എല്ലാ ദിവസവും ഇടുന്ന അത്ത വിടുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം പൂവൊക്കെ കുറവായതുകൊണ്ടും സമയമില്ലായിരുന്നു. പിള്ളേർക്ക് രണ്ടു പേർക്കും സ്കൂളിൽ പോകണം, പിന്നെ ഓരോരോ ജോലിയാണ്. ഈ വീട്ടിൽ വന്നതിന് ശേഷം ഒത്തിരി ജോലിയുണ്ട്. വലിയ വീടാണ്, ഒത്തിരി പറമ്പുമുണ്ട്. നമുക്ക് ഉദ്ദേശിക്കുന്നതിൽ കൂടുതൽ ജോലിയാണ്. അവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അത്രയും ഇല്ലായിരുന്നു. അപ്പം ഞാൻ പൂജാമുറിയുടെ അവിടെ മാലയെല്ലാം കെട്ടി വെച്ച് എൻ്റെ കോലം നിങ്ങൾ നോക്കണ്ട, ഉത്താടപ്പാച്ചിലല്ലേ. അപ്പം ഞങ്ങൾക്ക് ഈ അത്ത വിട്ട് ഇത് 3 മണിയായപ്പോഴാണ് അത്ത വിടുന്നത്. അണ്ണൻ ആ പൂവൊക്കെ അണ്ണൻ്റെ പെങ്ങളുടെ ഭർത്താവിനൊക്കെ പൂക്കച്ചവടമൊക്കെ ഉണ്ട്. അപ്പം ആ പൂക്കച്ചവടം കഴിഞ്ഞ് വന്നിട്ട് ആ പൂവായിട്ട് വന്നാലേ ഞങ്ങൾക്ക് അത്ത വിടാൻ പറ്റത്തുള്ളൂ. പിന്നെ വന്നു കഴിഞ്ഞപ്പം ഞങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. ഞാൻ പച്ചടി, കിച്ചടി, അങ്ങനെ ആ സാധനം അതെല്ലാം ഉണ്ടാക്കി, അച്ചാറുകൾ എല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നു. പിന്നെ ഈ ഒരു അത്ത വിട്ടാൽ മതിയായിരുന്നു. പിള്ളേർ മണ്ണെല്ലാം വാരി റെഡിയാക്കി വെച്ചു. അപ്പം ഞങ്ങളുടെ അത്ത ആദ്യം ഞാൻ ഓർത്തു ഇത് മഞ്ഞപ്പൂ മാത്രമുള്ളായിരിക്കും. പക്ഷേ ഇട്ട് വന്നപ്പം നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഇടുന്ന സമയം കൂടെ നിങ്ങൾ ചിന്തിക്കണം. 3 മണി ടൈമിന് 3 മണിയായി ഞങ്ങളുടെ അത്ത വിട്ട് കഴിഞ്ഞ് കിടന്നുറങ്ങിയപ്പോൾ എല്ലാ മനുഷ്യരും കിടന്നുറങ്ങി. 3 മണിക്ക് കിടന്ന് 6 മണിക്ക് എഴുന്നേറ്റ് എന്തുറക്കം ഉറങ്ങാൻ. എന്നിട്ട് ഞങ്ങൾക്ക് 11:30-നുള്ളിൽ ഊണ് റെഡിയാക്കിയിട്ട് ഞങ്ങൾ ഇച്ചിരി ഊണ് കഴിച്ചിട്ട് വേണം ഞങ്ങളെ കാത്ത് വീട്ടിൽ എല്ലാവരും, അച്ഛന് വയ്യാത്തതുകൊണ്ട് എല്ലാവരും അവിടെ കാത്തിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകും. അപ്പം ഇതെല്ലാം ഞാൻ റെഡിയാക്കുകയും ചെയ്യണം. ഓർത്തോണം, 6 മണിക്ക് എഴുന്നേറ്റ്. ഇപ്രാവശ്യത്തെ തിരുവോണം ഓണപ്പരിപാടി എല്ലാം സൂപ്പറായിരുന്നു. ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല വൈബ് ആൾക്കാരാണ്. 4 ദിവസത്തെ ഓണപ്പരിപാടിയായിരുന്നു. എല്ലാം കൂടെ നല്ല രസമുള്ളൊരു, ഞാൻ ഇത്രയും നാളിൽ ഇത് കണക്ക് ഓണം ആഘോഷിച്ചിട്ടുമില്ല.
ഇത്രയും നാളെ ഇത്രയും സന്തോഷിച്ചിട്ടുമില്ല. പക്ഷേ എന്റെ അവിടെ പോയിട്ട് പിന്നെ 3 മണിക്ക് വന്ന് ഇവിടെ മാവേലിയെ കൊണ്ടുവന്ന് ഞാൻ പതാക ഉയർത്തി, അങ്ങനെ ഒത്തിരി പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നേരം വെളുത്തു. ഞാൻ മണ്ണം വിളക്കൊക്കെ കത്തിച്ച് രാവിലെ ഇച്ചിരി നേരം വെളുത്തു പോയി ഞങ്ങൾ എഴുന്നേറ്റ് വന്നപ്പോൾ. എന്നുവെച്ചാൽ താമസിച്ചു പോയി. എപ്പോഴും ഞാൻ വെളുപ്പിനെ എഴുന്നേൽക്കുന്നത് തിരുവോണത്തിന്. ഞാൻ കിട്ടിയ മാലയൊക്കെയാണ്, കൃഷ്ണമാലയൊക്കെ കിട്ടി. എല്ലാവരും കൂടെ രാവിലെ വെളുപ്പിനെ അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ച, പക്ഷേ താമസിച്ചു പോയി. അപ്പോൾ അമ്പലത്തിൽ പോയി. ഞങ്ങൾ ഭഗവതിക്ക് അമ്പലത്തിലാണ് പോണത്. ഞങ്ങൾ പണ്ട് ഈ അമ്പലത്തിന്റെ വാതിക്കലുള്ള വീട്ടിലാണ് താമസിച്ചിരുന്നത്. അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. രാവിലത്തെ പരിപാടി കയറിയിരിക്കുകയാണ്. അപ്പം ചോറൊക്കെ ഏതാണ്ട് എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോൾ അവൻ വീഡിയോ എടുക്കാൻ വന്ന ഉച്ചയ്ക്ക് 11:30-ക്കുള്ളിൽ പോകണം. ഞാൻ ഇഡ്ഡലിയും സാമ്പാർ റെഡിയാക്കി വെച്ചിട്ടാണ് അമ്പലത്തിൽ പോയത്. കണ്ടില്ല, പഴം, ഇതിൽ മിക്ക സാധനങ്ങളും ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിരിക്കും. പുളിശ്ശേരി, തോരൻ, നാരങ്ങാച്ചാറ്, മാങ്ങാച്ചാറ്, ഇഞ്ചി അച്ചാറ്, അങ്ങനെ എല്ലാം. ദേ പരിപ്പിനുള്ള പരിപ്പെടുത്തപ്പോഴാണ് അവന് വീഡിയോ എടുത്തത് കണ്ടത്. മധുര പച്ചടി, പൈനാപ്പിൾ പച്ചടി, ഇപ്പം പറയാം, നാരങ്ങ അച്ചാറ്, ഇതൊക്കെ ഞാൻ ഇന്നലെ രാത്രി റെഡിയാക്കി വെച്ച്. എന്നുവെച്ചാൽ രാവിലെ പോകണ്ടുണ്ട്. ബീട്രൂട്ട് പച്ചടി, എന്താ ഇതെന്തോ, കടുമാങ്ങ, ഇഞ്ചിക്കറി. ഇഞ്ചിക്കറി കുറച്ചുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ ഞങ്ങൾ ഇച്ചിരി പിന്നെ അവിടെ പോയി കഴിക്കേണ്ടതുകൊണ്ട് കുറച്ച് മാത്രം. എല്ലാം എല്ലാം അത്യാവശ്യം എപ്പോഴും. പിന്നെ എല്ലാ പ്രാവശ്യവും ചിപ്സ് ശർക്കര വരട്ടി ഉണ്ടാക്കുന്നതാണ്. ഇപ്രാവശ്യം വെളിച്ചെണ്ണയുടെ വില കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയില്ല. അവിയലും സാമ്പാറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ ഇഡ്ഡലിയുടെ സാമ്പാർ ഞാൻ ഉച്ചക്കത്തേക്കാക്കി. അതെല്ലാ വർഷവും പഴം എന്താ ഞങ്ങളൊരു 10:45 11 മണിയായപ്പോൾ ചോറുണ്ട്. നല്ല പാലട പായസം ഉണ്ടാക്കി. പിന്നെ ഈ വീഡിയോ ഒക്കെ ഞങ്ങൾ പെട്ടെന്നെടുത്ത് പോകേണ്ടുള്ള ധൃതിക്കും പെട്ടെന്നെടുത്ത് ഈ വീഡിയോ. എന്നിട്ട് പോയിട്ട് ഞങ്ങൾ തിരിച്ച് വരുകയും ചെയ്യണ്ടേ. അപ്പം അതിനുള്ള വീഡിയോ ഇതെല്ലാം എടുത്ത് വെച്ചേക്കുവാണ്. ഞങ്ങളവിടെ ഇലയിട്ടുണ്ട്. അപ്പം അവിടുത്തെ കണക്ക് സ്ഥലക്കുറവൊന്നുമില്ല, എവിടെ വേണേലും ഉണ്ണാം. ഡൈനിങ് ടേബിളേ വേണേൽ ഡൈനിങ് ടേബിളേ ഉണ്ണാം, താഴെ വേണേൽ താഴെ ഉണ്ണാം, എവിടെ വേണേലും ഉണ്ണാം. ഇതെന്നാ പരിപ്പ്, പപ്പടം, അവിയൽ, പച്ചടി, കിച്ചടി, ശർക്കര വെട്ടി, ചിപ്സ്, മാങ്ങ, കളിയടയ്ക്ക എല്ലാം ഉണ്ട്. അപ്പം ഇത് അവനായി വീഡിയോ എടുത്തപ്പം അതങ്ങനെ ആയിപ്പോയി. അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. ഞങ്ങൾ സ്പീഡിലാണ് പോണതെന്ന് വെച്ചാൽ 12 മണിയായി, 12:30 കഴിഞ്ഞു. ഞങ്ങൾ ചെന്നിട്ട് വേണം അച്ഛൻ ചോറ് കൊടുക്കാൻ. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങളുടെ പള്ളിയിലെ പെരുന്നാളാണ്. വലിയ പള്ളി, സിനിമാ പള്ളി എന്നറിയപ്പെടുന്ന പുളിങ്കുന്ന് പള്ളി പെരുന്നാൾ. അപ്പം ഞങ്ങൾ അവിടെ ഒന്നും കയറാൻ പറ്റിയില്ല.
ധൃതി വെച്ച് പോകുന്നത് കൊണ്ട് പോയിട്ട് വേറെ വീട്ടിലോട്ട് പോവുകയാണ്. ഇനി അവിടെയാണ് തിരുവോണം ഉണ്ണാനായിട്ട് അവർ കാത്തിരിക്കുകയാണ്. തിരുവോണം ഉണ്ണാൻ കാത്തിരിക്കാൻ മാത്രമല്ല, ആ സദ്യയിലെ പായസം എൻ്റെ കയ്യിലാണ്, പഴം എൻ്റെ കയ്യിലാണ്. ഇത് രണ്ടും ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലേണ്ടത് ഞാനാണ്. അപ്പം പായസം കൂടെ ചെന്ന് പഴം കൂടെ ചെത്തിട്ട് വേണം അച്ഛന് ചോറ് കൊടുക്കാൻ. ഞങ്ങൾ ഇപ്പോൾ അർജൻറ്റ്, ഇപ്പോൾ അതുമല്ല, ഞങ്ങൾ പള്ളാത്തുരുത്തി വന്നപ്പം അവിടെ റോഡ് പണി നടക്കുന്നത് കൊണ്ട് ബ്ലോക്കായിപ്പോയി. എന്താണ് ഇത് തിരിച്ചു വരുന്ന വീഡിയോയാണ് അവൻ ഇട്ടേക്കുന്നത് കേട്ടോ. ഞങ്ങൾ തിരിച്ച് വീട്ടിൽ ഇങ്ങോട്ട് പോരും. തിരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് വരുവാണെങ്കിൽ 3 മണിയാകുമ്പോൾ ഇവിടെ 5 മണിക്ക് ഇവിടെ ഓണപരിപാടിയുടെ തുടങ്ങുവാണ്. അപ്പം ഞങ്ങൾ അതിനു വേണ്ടി വരുവാണ്. ഇതാണ് ഞങ്ങളുടെ പുളിങ്കുന്ന് പാലം. ഇത് ജങ്കാറ് പോകാൻ പറ്റാത്തവർ ഇതിലെ വഴിയാണ് പോണത്. അപ്പം നമ്മൾ അത്യാവശ്യമായിട്ട് പെട്ടെന്ന് പുളിങ്കുന്നിലോട്ട് പോകും. പുളിങ്കുന്നിൽ നിന്ന് പറവൂരേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ അവിടെ വന്നപ്പോൾ രണ്ട് നമ്മുടെ മാവേലി റെഡിയായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വിളംബര ജാഥയാണെന്ന് വെച്ചാൽ ഉത്സവം ഇത് തുടങ്ങുന്നതിന് മുന്നേ തിരുവോണത്തിൻ്റെ അന്ന് 5 മണിക്ക് വെച്ച് എല്ലാവരും അവരവരുടെ വീട്ടിൽ പോയിട്ട് വരുന്നതാണ്. അപ്പം അന്നെൻ്റെ കൂട്ടുകാരനായ രാജേഷേട്ടനാണ് മാവേലിയായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്. അതിൻ്റെ തലേദിവസം രാത്രി ഞങ്ങൾ എല്ലാ വീട്ടിലും മാവേലിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു കണ്ടോ. അപ്പം ഞങ്ങൾ ഈ ജംഗ്ഷനിൽ നിന്ന് ഞങ്ങൾ പരിപാടി നടക്കുന്ന സ്ഥലം വരെ എല്ലാവരും തുള്ളി തുള്ളി ഇപ്പം പിള്ളേരുമായിട്ട് ബാനറൊക്കെ വെച്ച് ഞങ്ങളുടെ ഓണ പരിപാടിയുടെ പേരുമൊക്കെ എഴുതി പോവും. അപ്പം ഇത് നമ്മുടെ അരിക്കുട്ടൻ അണ്ണാ മാവേലിയായിട്ടൊരുങ്ങി കൊച്ചിൻ്റെ അച്ഛനാണ്, അല്ലെങ്കിൽ മോനാണ്. അപ്പം അവൻ മറ്റേ മോണിക്ക നമുക്ക് ആ പാട്ടൊന്നും ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ ഡാൻസ് ഒന്നാണ് നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂസ് കുറവാണ്. പിന്നെ കോപ്പിറൈറ്റും കൂടെ വന്നാൽ ഈ വീഡിയോ മൊത്തം പോകും. അത് കാരണം ഞാൻ പറയുമെന്ന് വെച്ചാൽ അവർക്കറിയാവുന്ന എല്ലാവരും ഇപ്പോൾ ചെറിയ ചെറിയ രീതിയിൽ തിരുവാതിരയും ഡാൻസും ഒക്കെ പഠിപ്പിച്ച് നമ്മളൊക്കെ തന്നെ പഠിച്ച്, അങ്ങനെ പുറത്തുനിന്ന് ആരുമില്ല, നമ്മൾ 10-50 കുടുംബക്കാർ ചേർന്ന് പിരിച്ച് ഓണപ്പിരിവും അങ്ങനെ ഇതൊക്കെ ആയിട്ട് പിന്നെ കൂപ്പൺ പിരിവും ഒക്കെ ആയിട്ട് ഞങ്ങൾക്ക് അടിച്ചു കൂപ്പൺ, ഞങ്ങൾക്ക് പായസ കിറ്റ് ഒരു എമർജൻസിയിൽ നമുക്ക് ഞങ്ങൾക്ക് അടിച്ചു. എന്നുവെച്ചാൽ അതിൻ്റെ ഒരു 100-300 രൂപയുടെ കൂപ്പൺ ഞങ്ങളുടെ കയ്യിൽ തന്നെ. അപ്പം ഞങ്ങൾ പൈസ കൊടുത്തുകൊണ്ട് നമുക്ക് തന്നെ അടിച്ചു. പിന്നെ അവിടുത്തെ ചേച്ചിമാരെല്ലാം കൂടെ തിരുവാതിര ഉണ്ടായിരുന്നു. അവരൊരു മാസം മുന്നേ തുടങ്ങിയത് പ്രാക്ടീസ്. പിന്നെ പിള്ളേരുടെ ബിസ്ക്കറ്റ് കടി, അതിലക്ഷരയുണ്ടായിരുന്നു ബിസ്ക്കറ്റ് കടിയിൽ. അപ്പം കുഞ്ഞു പിള്ളേരുടെ ബിസ്ക്കറ്റ് കടി. അപ്പം ഞാൻ അവിടെ നിന്ന് ബിസ്ക്കറ്റ് കെട്ടി കെട്ടി കൊടുത്തോണ്ടിരിക്കും. അപ്പോൾ ഇത് ഇവർ കടിക്കുന്നതനുസരിച്ച് പൊട്ടി പോകുന്നതനുസരിച്ച് നമ്മൾ കെട്ടി കൊടുക്കണമല്ലോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും നാളായിട്ട് ഇങ്ങനത്തെ പരിപാടിക്കൊന്നും പോയിട്ടില്ല. നല്ല പരിപാടിയാണ്. ദേ അക്ഷര ബിസ്ക്കറ്റ് കടിക്കുണ്ടായിരുന്നു, കസാര കളിക്കുണ്ടായിരുന്നു, തൊപ്പി മാറ്റത്തിനുണ്ടായിരുന്നു. ഒന്നും ഫസ്റ്റ് പ്രൈസൊന്നും കിട്ടിയില്ല. ഇതായിരുന്നു രസം. കുഞ്ഞു പിള്ളേരുടെ വാടകയായിട്ടായിരുന്നു.
പക്ഷേ എല്ലാ പിള്ളേരും കയറി. ഇതിൽ വടംവലിയിൽ ലിയാ വീണ ആളാരാന്നറിയോ? നമ്മുടെ അച്ചുവാണ്. പക്ഷെ അവർ ജയിച്ചു കേട്ടോ. വടംവലി അവർ തകർത്ത് നിന്നവർ ജയിച്ചത്. അടിപൊളിയായിട്ടൊരു വടംവലി ജയിച്ച് ഫസ്റ്റ് പ്രൈസ് കിട്ടിയവർക്ക്. പിന്നെ കുറച്ച് ആൾക്കാരെ കൊണ്ടുവന്നിട്ട് നമ്മളിങ്ങനെ പാടിച്ചായിരുന്നു. സംഗീത സദസ്സ് നടത്തി. എന്നുവെച്ചാൽ അവർ പൈസയ്ക്കൊന്നുമില്ല, അവരെല്ലാവരും അവിടുത്തെ ചേട്ടൻ്റെ കൂട്ടുകാരൊക്കെയായിരുന്നു. അവരെല്ലാവരും കൂടെ പാടി. പിന്നെ സന്ദീപ് എന്ന് പറയുന്ന ചേട്ടൻ അടിപൊളി ചേട്ടനല്ല, സന്ദീപ് നന്നായിട്ട് പാടുമായിരുന്നു. സന്ദീപ് പാടുന്നതാണ്. ഇതിൻ്റെ നമുക്ക് വോയിസ് ഇടാൻ പറ്റില്ല, കോപ്പിറൈറ്റാണ്. നല്ല അടിപൊളിയായിട്ട് പാടും. ലാസ്റ്റത്തെ കല. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ കുഞ്ഞോണാഘോഷം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.